റോബ്ലോക്സാണ് കളിക്കുന്നത് എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ.
അവിടെയല്ലേ? ഇതല്ലേ?
എവിടെ എടാ? അതാണെന്ന് തോന്നണം, മറൈൻ ഫോർട്രസ് അല്ലടാ, അവിടെ പോവാം.
മറൈൻ ഫോർട്രസിൽ നിനക്കൊന്നും പോകാൻ പറ്റൂല.
ഞാൻ പോയല്ല, പിന്നെ ഞാൻ എവിടെ പോയത്? ലൈക്ക് തരുന്ന ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ, ഇരി ഇരി. ഇവിടെ നിന്ന് നമുക്ക് ചെഫിനെ കൊല്ലാം. ചെഫ് ചെഫ്
ചെഫടാ. എടാ ഇത് മറ്റേടാ, നമ്മൾ വന്ന് കയറണടാ ബിഗിനേഴ്സിന്റെ. എടാ ഇവിടെ ചെഫും കുഫൊന്നും ഇല്ല.
ഇത് പൈററ്റ് സ്റ്റാർട്ടർ ആണല്ലേ അപ്പം?
ഓ യവനെ. എടാ ഇത് അങ്ങോട്ട്, അങ്ങോട്ടല്ല അങ്ങോട്ടല്ല, ഞാൻ നോക്കട്ടെ ഇങ്ങോട്ടൊന്ന്. ഇതോ അങ്ങോട്ട് ഞാൻ ഓർമ്മ ഉണ്ടാ?
ഏ?
ഇതോ ഇങ്ങോട്ടാ, ഈ ഞാൻ ഈ പോണ അങ്ങോട്ടാണ് ഈ പൈര വില്ലേജ്.
ആ,
ഓ നീ എവനെ.
നീ ഓടി പോ, ഞാൻ പറന്നു കേട്ടോ.
ആ നമുക്ക് നീ പറന്നോ, ഞാൻ ഓടിപ്പോ. എടാ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാനും കൂടെ കയറിക്കോട്ടെ, ഞാനും കൂടെ കയറിക്കോട്ടെ കേട്ടാ.
അതല്ലേ?
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അയ്യോ എടാ ഞാൻ പെട്ടെന്ന് എന്തിനാ പറ്റിയടാ, ഞാൻ അങ്ങ് വീണുപോയി. ഇത് കയറാൻ പറ്റല്ല. ആ ഓക്കെ ഓക്കെ.
നീ ഓട്ടിച്ച, ഞാൻ പറന്നു കേട്ടോ.
നീ അല്ല, നീ ഇവിടെ ഇരി, ഞാൻ നിന്നെ ക്യാപ്റ്റനെ പോലെ ഓട്ടിക്കാം. മാറ, നീ അവിടെ നിന്ന് മാറി എനിക്ക് ഓട്ടിക്കാൻ പറ്റില്ല.
ഞാൻ പറന്നു പോ.
ഗൈസ് അവൻ പറന്നു പോയാണ്,
ഏ?
നീ പറന്നതാ ഇങ്ങോട്ടാ,
എങ്ങോട്ട്?
ഇങ്ങോട്ടോ, ആ പൊട്ട അങ്ങോട്ട്. ഇവൻ എന്താ ഇവിടെ?
ആ, കുഴപ്പമില്ല.
അയ്യോ ഞാൻ പറഞ്ഞ മിക്കവാറും യൂട്യൂബിലുള്ള ആരും കേട്ട് കാണൂല. എഡിറ്റ് ചെയ്യണം അതുകൊണ്ട് കുറച്ച്. ഇവിടെയാടാ പൈര വില്ലേജ്.
ഓ, കുഴപ്പമില്ല, നീ പൊക്കോ.
ഞാൻ എത്തി.
എത്തിയോ?
ഛേ പോ അങ്ങോട്ട്. എടാ ഞാൻ എടുക്കട്ടാ ക്വസ്റ്റ്.
വെയിറ്റ് വെയിറ്റ്
എവിടെ നീ വന്നോ? ഓക്കെ ഞാൻ ഷെഫ് എടുത്തേ.
വെയിറ്റ്, ഞാനും എടുക്കട്ടാ.
എടാ നീ
ആ, ചെഫ്.
ഒന്ന് വാർമപ്പാവാം, വാമപ്പാവാം, വാമപ്പാവാം.
നിനക്ക് കൊല്ലാൻ പറ്റുമോ?
ആ
എടാ മാ, എടാ ഇങ്ങോട്ട് വന്നാ ഞാനൊരു കാര്യം കാണിക്കട്ടാ.
എന്തിരി എന്തിരി?
One shot.
ആ ത്രീ ഷോട്ട് പോ.
ആ, ഇത് നോക്കിക്കോ, ഇത് നോക്കിക്കോണേ, ഇത് നോക്കിക്കോണേ. One shot.
ഓ one shot പോടാ. രണ്ട് ഷോട്ട് എടുത്തിട്ട് വൺ ഷോട്ട് എന്ന് പറയണ നിന്റെ നിന്റെ
ആ, നീ വേണ്ട. ഏ, നീ നീ വെട്ടില്ല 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 വെട്ടലോ വെട്ടലോ.
ആ ഞാൻ ചത്തടിയാ. അളി വന്നടി. എടാ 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 നെക്സ്റ്റ് ഇടാ, എടാ എന്നെ പോയി നെക്സ്റ്റ് ഇടാ. കൊല്ല കൊല്ല കൊല്ലി, ഞാൻ ചത്തേരെ ഇപ്പൊ. എന്നാ നിനക്കെന്നെ അടിക്കണല്ലേ, വാടാ.
അതന്നെ ചാവ്. എടാ അടാ
ആ
കൊള്ളത്തെമ്മാടി കൊല്ലും ഞാൻ അവനെന്ന്. എവിടെ?
ഞാൻ കൊന്നു.
ആ എനിക്കും കിട്ടിയടാ എട്ടായിരം. ആ എങ്ങനെടാ നീ വന്ന എനിക്ക് എണ്ണത്?
ഏ
നീ വന്ന എനിക്ക് എങ്ങനെ എണ്ണേന്ന്?
അതങ്ങനെയാണ്, നീ ഒരു അടി അടിച്ചാ നിനക്കും കിട്ടും.
ആണോ? അപ്പൊ നമുക്ക് ഇനി ആരാ കൊല്ലേ?
ഇനിയാ ഇനി നമുക്ക്
വാ നീ ബോട്ടിൽ കയറ, നീ ബോട്ടിൽ കയറുമെന്ന്.
ഏ
നീ ഒന്ന് ബോട്ടിൽ കയറാം, നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോവാം. വാ. ശ്ശെ, ഞാൻ കൊണ്ട് ആ വാ. എടാ ജോയ്സ്റ്റിക്ക് വലുതാക്കാൻ പറ്റൂടാ? നീ കളിക്കുമ്പോ പാടാ.
എടാ നീ എങ്ങോട്ടെന്ന്? അയ്യോ ഞാൻ ഇപ്പൊ പോയി.
ഡെസേർട്ടിൽ ഡെസേർട്ടിൽ പോവാം.
ഡെസ ഓ പിന്നെന്തുവാ?
ഡെസേർട്ട് എവിടെയാണെടാ പറയാൻ പോലെ?
ഡെസേർട്ട് എവിടെയാണ്?
ഈ ഡയറക്ഷനോട്ടാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഛി, ഇതെന്തിന് പോട്ട്, ഇത് അങ്ങോട്ട് തിരി പോട്ടെ. അതാണ് അതാണ് ഫ്രണ്ടിൽ കണ്ണാണോ?
ഫ്രണ്ടിലോടെ ഞാൻ കാണാനല്ലേ.
എന്നെ കണ്ണിലെന്തരാ
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഞാൻ ഞാൻ പോവാണ് പറന്ന്.
നീ പറന്ന ചാടിയാ മറിഞ്ഞ എങ്ങനെ വേണോ പോവാ.
വാടാ, എടാ എവിടെടാ? ആ
ഇവിടെ ഇനി ആരുണ്ടോ കൊല്ലാൻ?
ഗസ്റ്റ് ഗസ്റ്റ് ഇട്.
ക്വസ്റ്റിൽ ആരാ നമുക്ക് എടുക്കാം? അവിടെ ഇവിടെ കുറേ ലോതാസ്. ഞാൻ ഓഫീസർ എടുത്ത്, ഞാൻ ഓഫീസർ എടുത്തറോ.
ഡെസേർട്ട് ഡെസേർട്ട് ബാൻഡിറ്റ് ഇട്, ബാൻഡിറ്റ് ബാൻഡിറ്റ് ഇട്.
ശരി ഞാൻ എക്സിറ്റ് തൊട്ട്. അപ്പൊ സ്റ്റെൻഡെല്ലാം അടിച്ചോടാ,
ഏ
ഒന്നും വർക്കാവള്ള.
ആ വെയിറ്റ്, നീ ഒരു കാര്യം ചെയ്യ്, അതിൽ കൊടുത്തിട്ട് ഒന്നും കൂടി ഇന്ററാക്ട് കൊടുത്തിട്ട് ബാൻഡിറ്റ് കൊടുത്താൽ മതി.
ആ ഞാൻ ലെവൽ സെവൻറ്റി ഫൈവ് വേണം, പറ്റൂല എനിക്ക് കിട്ടൂലടാ. ലെവൽ സെവൻറ്റി ഫൈവ് വേണം. അപ്പം ഞാൻ ബാൻഡിറ്റ്സ് എടുക്കാം. കൺഫേം.
ആ അതാണ് ബാൻഡിറ്റ് ഇട്.
ഈ വെറും എട്ട് ബാൻഡിനോ കൊന്നാ മതിയാ?
ബാൻഡിറ്റ് നിനക്ക് എത്ര ലെവല്? എടാ അവൻ മോളിലിരിക്കണം, ഞാൻ അവനെ പോയി കൊല്ലട്ടെ. സഹായം വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടാ.
എനിക്ക് ഇതിന് സഹായം നൂപന്മാരെ കൊല്ലണം തന്നെ. എടാ ഒരുത്തനെങ്കിലും വയ്യടാ ഫുള്ള്. ഞാൻ അത് അവനെങ്കിലും ഞാൻ അടിച്ചു.
ആ കൊല്ലുവോ? ഞാൻ വരെയാണേ, ഞാൻ ഇപ്പൊ കൊല്ലേ.
കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ. ഞാൻ അപ്പം രണ്ടെണ്ണത്തിനെ കൊന്നുള്ളൂ. നീ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ എന്തിനെടുക്കേ?
ഓക്കെ, അതിനെ ഞാൻ കൊല്ലാണേ. എടാ അവൻ തെറിച്ചു പോയി.
നീ മറ്റേവനെ കൊല്ല്.
എവിടെയാടാ അവൻ തെറിച്ചു പോയി? ആ അതാണ്ട്
ഓക്കെ ഓക്കെ, ഞാൻ മൂന്നാമത്തെ വരുത്ത.
റിഫ്ലക്ട് ചെയ്ത് വന്ന് അടിക്കണ ആയിക്കോണേ.
അടിച്ചടിച്ചടിച്ച.
എങ്ങനെയുണ്ടോ അത്?
എടാ നീ ടെലിപ്പോർട്ട് ആവൂടാ.
ഇല്ല,
പിന്നെ നീ എങ്ങനെ എൻ്റെ അടുത്ത്- ഉം.
റിഫ്ലക്ഷൻ.
എടാ എടാ എന്തേടേ?
എടാ ഇപ്പൊ നോക്കിക്കോണേ, ഇത് നോക്കിക്കോണേ.
എടാ അവനെങ്കിലും, എടാ അവനെങ്കിലും വയ്യടാ.
ആ കൊല്ലു കൊല്ലു.
ആ എനിക്ക് നാലായതേ ഉള്ളൂ. അറുപത്തി അറുപത്തി മൂന്നാടാ എനിക്ക് ലെവല്.
നാല്, ആ നാലായതേ ഉള്ളൂ. അതാ എടാ ഞാൻ ഇപ്പൊ കൊന്നു തരാം, ഞാൻ ഇപ്പൊ തീർത്ത് തരാം.
എടാ എനിക്ക് അറുപത്തി മൂന്നായി. എനിക്ക് ടൊർണേറ്റോ കൂടെ ചാവും. എനിക്ക് അറുപത്തി മൂന്നായി ലെവല്. ഓ
അതാവും പിന്നെ ആവൂല.
എവിടെ അവ എവിടെ?
അവൻ പറന്നു പോയെന്ന് തോന്നുന്നു കേട്ടോ എവിടെ.
I ice ice എന്റെ ഐസ് താവും.
ആ തീർന്നില്ല എടാ, ഒരിതും കൂടെ. ആ
ആ ഞാൻ കൊട്ടി ചത്തു. ഛേ കൊട്ടി.
നോക്കിക്കോണേ, റിഫ്ലക്ഷൻ.
ഞാൻ ഞാൻ ഒരടി അടിച്ചു, നീ അവനടി, ബാക്കി അവനടി. എന്താ അവനെ നീ അവനെ തൊടുകൂടാ? എവിടെ അവ? അയ്യോ അവ എവിടെ? എവിടെ എവിടെ അവ എവിടെ? ആ നീ അവനെ തൊടുവാടാ.
വരി, നീ അവിടെ ഞാൻ തിരിച്ചു വരാം.
നീ എന്നെ കൂട്ടരെ തൊടുവോ? ചാ ഇനി ഒരുത്തനും കൂടെ. ഇനി ആരും ഇല്ല.
നീ ഒന്നും ചെയ്യണ്ട ഇനി.
എവിടെ?
അയ്യോ നീയായിരുന്നു, സോറി.
ആ ആ പറന്ന് വരുത്താൻ വന്നു, പറന്ന് വരുത്താൻ വന്ന. ആ നാലായിരം കിട്ടി, നാലായിരം കിട്ടി.
എടാ ഇനി ആറ് ആറ് പേരെ കൊല്ലണോ?
എനിക്ക് ഞാൻ നാ- എ- എനിക്ക് ഫുള്ളായി, ഞാൻ കംപ്ലീറ്റ് ആയി. ശ്ശെ, എന്നെ ബാക്കിൽ നിന്ന് അടിക്കണടാ. എനിക്ക് അറുപത്തി നാലായി ലെവല്.
ഏ
എനിക്ക് അറുപത്തിനാലായി ലെവല്.
എടാ അതല്ല നിനക്ക്. ആ ഇപ്പൊ എനിക്ക് കംപ്ലീറ്റ് ആയി, ഇപ്പഴാണ് കംപ്ലീറ്റ് ആയത്.
എടാ മറ്റേ മറ്റേ വേറാ
ആരി?
മറ്റേ ഓഫീസറാ, ഓഫീസർ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ അവനെ വേണമെങ്കിൽ നമുക്ക് കൊല്ലാം, നിനക്ക് ലെവൽ കൂടും.
എനിക്ക് അന്നാ അവനെ കൊല്ലടാ വാ.
നീ നീ റെസ്റ്റ് എടുക്കണ്ട, നിനക്ക് എടുക്കാൻ പറ്റൂല.
എന്ത്? ആ അപ്പൊ ഞാൻ ഒരടി അടിച്ച് എനിക്കും കിട്ടുമല്ലോ.
ഏ
ഞാൻ അവനെ ഒരടി അടിച്ച് എനിക്കും കിട്ടുമല്ലോ.
ഓ കിട്ടും കിട്ടും, നീ വാ ഇങ്ങോട്ട് വാ,
അവ എവിടെ
വാ ഇങ്ങോട്ട്.
എവിടെ എവിടെ എവിടെ?
എടാ ചെസ്റ്റ് ഒക്കെ എടുക്കണേ, നല്ല ചില പൈസ കിട്ടും.
ആ ഞാൻ എടുക്കും. ഞാൻ എപ്പോ പോയാലും എവിടെ പോയാലും എടുക്കും ജസ്റ്റ് ഒക്കെ. എടാ എനിക്ക് കിട്ടിയില്ലല്ലോ. ചേട്ടാ ചെഫ് അവിടെ, മറ്റേ അല്ല ഓഫീസർ അവിടെ
അത് ഇവിടെ ഞാൻ പറഞ്ഞു വേണേ,
എവിടെ?
ആണ്ട് ഇവിടെ.
കണ്ടടാ ഞാൻ മാ- ആ മാനത്തൂടെ പറന്നിങ്ങെത്തി. Yo mister chef, how are you?
നീ വേണം.
I am fine. I am the one who going to kill you. I will be the one. ചത്താടാ നീ? ഓ, നീ അല്ലേ?
ഇല്ല ഞാനല്ല അത്, ഞാൻ പിന്നെ ഞാൻ ഇപ്പൊ ചാവും.
യാത് ഞാൻ ഞാൻ വെച്ച് നീ ചത്തെന്ന്. ആ ചാവ്. കണ്ട എന്റെ പവർ കണ്ട. ഞാൻ ഞാൻ ഇങ്ങനെ ഒളിച്ചും പാത്ത് ഓടിക്കും. ഉം. അയ്യോ എടാ എന്റെ എന്റെ വർക്കാവടാ. ആ അല്ല എന്റെ ഒന്നും വർക്കായില്ല.
ഏ
ഞാൻ നോക്കിയപ്പോ എന്റെ ഒന്നും അനങ്ങല്ല.
എടാ നോയിക്കോണേ നോയിക്കോണേ നോയിക്കോണേ, എന്നാ ചത്ത് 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 ചത്ത്.
ചാവ് ചാവ് ചാവ്. എടാ എന്റെ എന്തടി ലാഗടി.
ആയിക്കോണേ.
ചാവ് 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 പോയി ചാവ്.
ആ ഇനി ഒരടിയും കൂടെ അടി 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 ചത്ത്.
എടാ അവന് ഭയങ്കര കുറവടാ, എനിക്ക് ക്വസ്റ്റ്യൻ എടുക്കാൻ പറ്റുന്നുണ്ട്. എടാ എനിക്ക് ആറ് ആറ് ലെവലും കൂടെ ആയാൽ മതിയടാ, എനിക്ക് ഫുള്ളാവൂടാ.
അതെനിക്കറിയാം. ഇനി എത്ര വരെ? ആറല്ലേ?
അപ്പൊ എനിക്ക് ആറും കൂടെ വേണം. അടുത്ത ആ ഇവിടെ ഒരെണ്ണം കിടക്കണടാ.
ഇനി ആറാ? ഏ
എടാ, ഇവിടെ ഒരു സംഭവം കാണാ. എനിക്ക് ഇത് മുന്നൂറ്റി ഇരുപത് കിട്ടി.
എവിടെ?
ചെസ്റ്റടാ.
എനിക്കൊന്നും വേണ്ട. ഏയ് ചത്തു പോയി.
എടാ ഞാൻ ഒന്ന് കൊല്ലട്ടാ, എനിക്ക് ലെവല് കൂടണോടാ.
ആ, ഇ- ഇനി ഒരാളെയും കൂടെ കൊല്ലണം. അത് ഞാൻ വേണമെങ്കിൽ തുടക്കം ഇട്ട് ഒരു സഹായം കൂടെ ചെയ്യട്ടാ.
വേണ്ട അളിയാ, നീ ഇനി ഒരു സാധനം കൂടെ അടിച്ചാ അവൻ ചാ. ഞാൻ എന്റെ അടുത്ത് എന്നിട്ടാ പറഞ്ഞ അവൻ ഇല്ല.
ആ, എത്ര കിട്ടി? ലെവൽ കൂടിയാ? കൂടിയില്ലേ?
എടാ നീയല്ലേ അടിച്ച ലാസ്റ്റ്, അപ്പൊ എനിക്ക് ഇത് കിട്ടൂല.
എടാ കിട്ടാ നീ അല്ല നീ വേ- ആ
എടാ ഞാൻ ക്വസ്റ്റ് എടുത്തിട്ട് ചെയ്താലേ എനിക്ക് കിട്ടുള്ളടാ പൊട്ടാ.
ആ കുഴപ്പമില്ല.
എവനെ എവനെ ഞാൻ ഇനി ഇനി എവിടെടാ നിന്നെ ഞാൻ പറഞ്ഞ് കളിക്കല്ലേ പോടാ.
ഏ, ആ, ആ, ഇ- ഇനി എവിടെ പോണം?
ഇനി എവിടെയെങ്കിലും പോ. ഇനി മറ്റേ ഇതിൽ പോ, മറ്റേ ഫൗണ്ടൻ അവിടെ,
അയ്യോ അവിടെ വേണ്ട, അവിടെ എനിക്ക് പോകാൻ പറ്റൂല.
മറ്റേ പിന്നെ വേറെ എവിടെ പോവാടാ?
മറൈൻ ഫോർട്രസിൽ പോവാം.
മറൈൻ അതെ അതല്ല നമ്മള് പോയത്. മറൈൻ ഫോർട്രസ് പോവാ. എനിക്ക് എവിടെ നിർത്തി അറിഞ്ഞൂടാ, തപ്പി തപ്പി പോവാടേ. എടാ അങ്ങ് അറ്റത്ത് ഞാൻ ഒരു ഐലൻഡ് ആണ്, അങ്ങോട്ട്.
എന്നാ ഏ
എടാ ഒരു വോൾക്കാനോ ഐലൻഡ് ഞാൻ അങ്ങോട്ട് പോയാലോ?
വോൾക്കാനോയാ?
ഓ ഒരു വോൾക്കാനോ ഒരു ഐ കാണിച്ചില്ല. ആടാ എനിക്കൊരു സ്ഥലം അറിയാം, അവിടെ പോവാം. ബാ ബാ.
ആ നീ പോ, നീ ഓട്ടില്ലേ, എനിക്ക് ഓട്ടിക്കാൻ അറിഞ്ഞൂടാ.
വണ്ടി വണ്ടി
ഓ അല്ല ഓട്ടിക്കാൻ അറിയാം, എനിക്ക് സ്ഥലം അറിഞ്ഞൂടാ.
കുറച്ച് അങ്ങോട്ട് പോണം. നീ വെടി വെച്ചോണ്ടിരിക്കുക ആരെങ്കിലുമൊക്കെ.
എടാ പോണി.
അടുത്തൂടെ പോകണം, എന്നെ മണ്ടക്കെട്ട് അടിച്ചു കൊടുക്കുക. അയ്യോ എടി ഇതെന്താ എനിക്കൊന്ന് കാണാൻ വേണ്ട. ഇതെന്തിരി ഇതെന്തിരി ഇതെന്തോന്ന്
എന്തിരി?
ഇതെന്തിരി എനിക്കിവിടെ നിന്ന് കണ്ടുകൂടാ.
ബാക്ക് പോ.
എടാ അങ്ങോട്ട് ഞാൻ ഒരു ഐലൻഡ് ഉണ്ട്, അത് അങ്ങോട്ട് പോകാനാണ് ഞാൻ നിൽക്കണേ. ഇതാണ് കാണുന്നത്.
ഏതാ നീ പറയണത്?
എടാ ആ ഒരു ഒരു ഐലൻഡാണ്, അതിൻ്റെ അകത്തൊരു കേവ് പോലെ സാധനമാണ്. ആ കേവിൻ്റെ അകത്തൊരു നൂറ്റി ഇരുപതിൻ്റെ ലെവലുള്ള ഒരാളുണ്ട്.
എടാ അതാണ്ടാ മറൈൻ ഫോർട്രസ്, അങ്ങോട്ട് പോ.
ആ ഇത് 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 ഇത്
ആ അത് തന്നെ, പോ പോ പോ. ആ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, ഇപ്പുറത്ത് ഇപ്പുറത്ത് കാണാം.
അതെനിക്കറിയാം. ഇതാണ് പറഞ്ഞത്, ഇത് ഇതിലെ ആളെ കൊന്നാ നൂറ്റി ഇരുപത് ലെവലാണ് ഈ ആളുടെ. ഇയാളെ
എടാ ഇപ്പുറത്തോ ഇപ്പുറത്തോ, അവിടെ പറ്റൂല അവിടെ പറ്റൂല.
അത് നിനക്ക് എത്ര ലെവല്?
എടാ ഇപ്പുറത്തോ ഇങ്ങോട്ടോ ഇപ്പുറത്തോ ഇപ്പുറത്ത് ആ വലിയ സാധനം കണ്ടോ, അങ്ങോട്ടോ.
എടാ അവൻ അതെനിക്കറിയടേ.
അതാണ് അവിടെയാണ് പറ്റണത്.
എടാ അവൻ നൂറ്റി ഇരുപത് ലെവലടാ, അവനെ കൊല്ലാടാ.
ഇവന് ഇത് ഇവന് നൂറ്റി ഇരുപതാണ്.
ആ ഇവനെ ഞാൻ കൊന്നിട്ടുണ്ട്, ഏറ്റവും ഷെഫിനെ ഇവനെ ഞാൻ കൊന്നു.
ഷെഫ് അല്ല ഇത് ഇവിടെ.
പിന്നെ
ഇവിടെ ഏ, എന്താണ് മറ്റേ എന്തിരി എ- എന്തരോ ആണ് ഇവിടെ, എനി- എനിക്കറിയാം.
ഞാൻ ഷെഫ് എന്നല്ലേ പറഞ്ഞത്, അത് തന്നെ ഇവിടെ ഉള്ളത്.
അല്ല ഇതേത് സ്ഥലം? ആ മറൈൻ ഫോർട്രസ്. ബാ
ഇവിടെ ഇവിടെ ഒരുത്തമുണ്ട്. അന്ന് ഞാൻ വന്നപ്പോൾ ഒരു പ്ലെയറിനെ ഇവിടെ വെച്ചാണ് കൊന്നത്.
അതാണ്ട്രാ അതാണ്ട്രാ.
ഏത് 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 ക്വസ്റ്റ് എടുക്കണം, ക്വസ്റ്റ് എടുത്തിരുമല്ല, ക്വസ്റ്റ് എടുത്തിരുമല്ല.
നിനക്ക് കുറച്ചെടുക്കാൻ പറ്റൂല.
അത്
നൂറ്റി ഇരുപതാണ്.
അയ്യോ ഇത് ഹോം പോയിന്റ്. എടാ ഞാൻ ക്വസ്റ്റ്, ഞാൻ അന്ന് ക്വസ്റ്റ് എടുത്ത് കൊന്നതാ. അല്ല ക്വസ്റ്റ്യൻ കൊന്നില്ലടാ, സോറി.
എടാ നീ എവിടെയാടാ?
ഞാൻ ഇങ്ങ് അവൻ്റെ അടുത്ത് എത്തി.
ആ ഇപ്പൊ മതി, ഒന്നുകൂടെ. അയ്യോ നിന്റെ ഹെൽത്ത് കുറഞ്ഞ്.
എടാ പോടാ, അവൻ്റെ ഒറ്റയടിക്ക് ഞാൻ ഇഞ്ഞേ ഉള്ളൂ. എടാ
അത് എന്നാലേ നീ വീണ്ടും വരൂ.
നിന്റെ തല പോടാ.
നീ വന്നാ?
ഇല്ലടാ ഞാൻ ചത്തൊടിങ്ങി. ഇതാ ഇവിടെ വരുത്തു നിങ്ങൾ അവനെങ്ങനെ അവിടെ.
നീ എവിടെയാടാ?
ഞാനാ ഞാൻ ഭൂമിയിൽ കൊന്നിട്ടും പോരെ എവിടെയെന്ന്.
അളിയാ കണ്ടളിയാ, ഞാൻ വരുന്നളിയാ.
ആടാ ചത്ത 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 ചത്ത.
ഇവിടെ അല്ലടാ നീ, എവിടെടാ നീ?
ഞാനാ ഞാനാ അവിടെ പായസമൊക്കെ കുടിച്ച് നല്ല മന്തിയൊക്കെ കഴിച്ചിട്ടിരിക്കണ്. എന്ത് പറഞ്ഞ കൊന്നിട്ടും പോരാ എവിടെ.
ഇല്ല
എനിക്ക് ചാടാൻ വയ്യടാ, ചാടാൻ പറ്റില്ല ഈ ചാടാൻ.
എടാ നീ നീ എവിടെ?
ഞാൻ ഈ വെള്ളത്തിലാ ഇപ്പൊ ഇങ്ങോട്ട് മേലോട്ടെത്തി പൊങ്ങി. എടാ എന്നെ അടിക്കടാ, പിറകെ കുത്തണടാ.
എടാ ഞാൻ ഇപ്പൊ കൊല്ലേണ്ടു. എടാ ഞാൻ എടാ നീ ഇവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുക.
ഞാൻ എവനെ ഒന്ന് കൊന്നോട്ട്. എടാ എവനെ കൊല്ല ഹെൽപ്പ് ചെയ്യടാ.
ഞാൻ വൈസ് അഡ്മിറലിനെ കൊല്ലാൻ പോവാ, വൈസ് അഡ്മിറൽ.
എടാ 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 എടാ
എന്താ?
എടാ ഞാൻ നിന്നെ വിളിച്ചില്ല എടാ, എന്നെ കൊല്ലാൻ വന്ന നിർത്ത. ഞാൻ അവനെ ഹെൽപ്പ്. എൻ്റെ ബാക്കിലാരോ ചത്തു. അയ്യോ എടാ എവിടെയാടാ നീ?
ഞാനാ?
ഓ
ഞാൻ എവിടെയാണ്? നീ എവിടെ?
ഞാൻ മറ്റേ ഹോം ഹോം പോയിന്റ് സെറ്റ് ചെയ്യണ ആളുണ്ട് അവിടെ.
ഹോം പോയി.
ഇവിടെ ഒരു ഞാൻ സൗണ്ട് കേൾപ്പിക്കാം മറ്റേ ടൊർണേരോ വരെ കണ്ടാ.
ആ
ആ അയ്യോ ഞാൻ ആ ഞാൻ ഞാൻ കേട്ടി ഞാൻ കേട്ടി.
ആ, നീ ഇപ്പൊ എവിടെ പോയി? വൃത്തിയിട്ടേനെ ശരി. ആ
എവിടെ പോയി എവിടെ പോയി? ഡേയ് ഒരിടത്തില്ലടാ.
ആ
ആ എവിടെ പോയി?
ഇനി എന്ത് ചെയ്യും? ഇങ്ങോട്ട് വാ.
മറ്റേ അവിടെ നിന്ന് ഇതെടുക്കല്ലേ നിനക്ക്? എയർ ജമ്പ്, നീ എയർ ജമ്പ് ഓടിച്ചിട്ടില്ലേ? അവിടെ ഇവിടെ ഏതോ പൊട്ടൻ, അവിടെ ഇവിടെ ഏതോ പൊട്ടൻ അഡ്വാൻസ് വെപ്പൺ ഡീലർ.
എനിക്ക് എയർ ഉണ്ട്.
എടാ ഡുവൽ ഫ്ലിക്ക് വാങ്ങിട്ടാ.
ആ എന്തൊരു സാധനം?
എന്തിന് ഡുവൽ ഫ്ലിന്റ് ലോക്ക് എത്ര?
എവിടെ നീ?
ഞാൻ ഇവിടെ അയ്യോ അറുപത്തയ്യായിരം രൂപയുടെ വേണ്ട, ചുമ്മാ പൈസ.
ഞാൻ വൈസ് മിനറൽ ക്വസ്റ്റ് എടുത്ത് എനിക്കൊന്നും കിട്ടിയില്ല.
ഓക്കെ വാ. ഏ,
നൈസ്.
വാ നോക്കാം, അവരെ കൊല്ലാം. നിനക്ക് നല്ല ഇത് കൂടും.
എനിക്കാരെയും കൊല്ലാൻ പറ്റൂടാ.
ഞാൻ സഹായിക്കാം, വാ
ഞാൻ ഒരടി രണ്ട് മൂന്ന് അടി അടിക്കും, ഞാൻ ഓടും.
ഇങ്ങോട്ട് വാ.
അരേ എന്നാ നീ പറഞ്ഞു നോക്കിയോ?
ഞാൻ കുറച്ച് അറ്റത്താക്കി വെക്കാം. അപ്പൊ നീ, എടാ നീ മിണ്ടാ ഇരിയടാ, നീ എന്തെറാ.
എനിക്കൊരു സ്കില്ലെടുത്ത് നോക്കണം, അതുകൊണ്ട് മാറിക്കോ.
അയ്യോ
ബ്ലഡി ഇഡിയറ്റ്.
വേ- വേ- വേടി വേടി.
ഞാൻ ഇവനൊരു അടി അടിച്ചോട്ടെ.
എടാ വേണ്ട വേണ്ട, നീ അടിക്കില്ലേ, നീ ചാവോടാ, അറിയാതെ. വേടി വേടി വേടി. ഒന്ന് രണ്ട് മൂന്ന് നാല്.
മാറിക്കോ, ഓടിക്കോ.
ആ കൊ കൊല്ലു കൊല്ലു. ഒന്ന്.
ആ കൊന്നു കൊന്നു കൊന്നു. ആ അറുപത്തഞ്ച് അറുപത്തഞ്ച് അറുപത്തഞ്ച്.
ഓവിയർ കൂടിയാ, ശരി ലെവൽ കൂടിയാ.
എടാ ഞാൻ കാസ്പർ സ്മൈക്കിളിനെ കൊടുത്തടാ.
ഏ
എനിക്ക് കാസ്പർ സ്മൈക്കിളിനെ കിട്ടിയേ, ഞാൻ വാങ്ങിച്ചത്.
എന്നാ എന്നാ കൊല്ലു കൊല്ലു കൊല്ലു.
ഏ വാങ്ങിച്ചത്. പക്ഷെ ഞാൻ അവനെ എക്സ്ചേഞ്ച് ചെയ്ത്. പക്ഷെ അതിന് എനിക്ക് കിട്ടിയത് നൂറ്റി പത്തിന്റെ ഒരു ലെഫ്റ്റ് വിങ്ങിനോടോ. നഷ്ടോടാ. എൻ്റെ ഗോൾ കീപ്പർ പോയി. എൻ്റെ നൂറ്റി പന്ത്രണ്ട് അക്യൂർ ചക്യൂർ വന്ന് നൂറ്റി പത്തിന്റെ ഓവിയറുള്ള ടീം നൂറ്റി ശേ നൂറ്റി പന്ത്രണ്ടിന്റെ നൂറ്റി പത്തായടാ അത്.
എടാ നീ എവിടെ?
ഞാൻ ജനിച്ചിട്ട് തമ്മിൽ. എടാ അവനെങ്ങ എടാ എനിക്ക് വീട്ടിൽ മാറിക്കോ. ആ നൂറ്റി പത്ത് പന്ത്രണ്ടിന്റെ അക്കൗണ്ടില്ലേ?
എടാ നീ നിനക്ക് ഹെൽത്തില്ല, കുറവാണ്.
നൂറ്റി പന്ത്രണ്ടിന്റെ അക്കൗണ്ട് ഉണ്ടല്ലോ, അത് നൂറ്റി പത്തായ അളിയ.
ആ വേവ്.
നീ ഇത്തിരി എന്തിനെങ്കിലും അവനെ കൊല്ലടാ, അവനെ കൊല്ലി.
ഞാനേ എല്ലാത്തിനെയും ഒന്ന് കൊന്ന് കളയട്ടെ. ഞാൻ സഹായിക്കാം വേണമെങ്കിൽ.
അളിയൻ ചത്തളിയ, പേടിക്കണ്ട.
അതൊന്നും കുഴപ്പമില്ല.
ആറെണ്ണ കൂട്ടനെ പറയുന്നിരിക്കും.
സ്ഥലം അറിയാലല്ലേ?
വാ വാ.
അങ്ങനെയുണ്ട്, ഞാൻ കുറച്ച് തന്നിട്ടുണ്ട്. നീ അവിടെ നിന്ന് മാറിയാണ് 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 അവിടെ മാറിയാണ്.
ഞാൻ രണ്ടെണ്ണത്തിനും കൂടെ അടിക്കണ. അയ്യോ
ഞാൻ കുറച്ച് തരാം.
ആ ചത്തളിയ, കുഴപ്പമില്ല. നീ മറ്റൊരടിയില്ലേ അക്കെ നീ കൊല്ലല്ലേ, നീ ഹെൽത്തൊക്കെ കുറച്ച് വെച്ചേരളിയ. ഞാൻ ഇപ്പം അങ്ങോട്ട് വരാം.
അതെ ഞാൻ ഹെൽത്ത് കുറച്ച് വെച്ചേക്കാണ് നല്ലേ. ആ ഇനി ഇവൻ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇവൻ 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 ഇവന് നല്ല ഹെൽത്ത് കുറവാണ്.
അവിടെ എൻ്റെ മറ്റേതും കൂടെ വന്നടാ. ഐസ് മാസ്റ്റർ എന്തിനു പറഞ്ഞ് കാണിച്ചടാ.
ആ നിനക്ക് അ- അടുത്ത എബിലിറ്റി വല്ലതും നോക്കായ?
അടുത്ത എനിക്ക് ഇരുപത്തിനാലായിരം ഉള്ളൂ. എനിക്ക് ഇനി ഒരെണ്ണം കൂടെ കൂടണം.
അപ്പം
അപ്പൊ എനിക്ക് ഐസ് എന്തിന് സ്വർഗീയ എന്തിനോ സാധനം കിട്ടും. നീ ആരാടാ അടിക്കണ?
മറ്റവനെ ഇവിടെ നിന്നവനെ
അവൻ പോ- ആ അതാ.
എന്നെ കൊല്ലണേ.
എടാ, ഒരു മിനിറ്റ് കളിയേ, ഞാൻ ഡിഫൻസ് ഇത്തിരി കൂട്ടിക്കോട്ടെ. എനിക്ക് ഡിഫൻസ്.
ഞാൻ ഇപ്പൊ നിക്കണ ഇവിടെ ഒന്നും അല്ല.
നീ എവിടെ ഇരിക്കണ പിന്നെ?
സ്കൈലാൻഡ്, സ്കൈലാൻഡ്.
സ്കൈലാൻഡ്.
ഓ.
സ്കൈലാൻഡിൽ ആരിരിക്കണ്?
അവിടുത്തെ ഒരു ആ- ആ- അവിടെയാണ് ഞാൻ ഗ്രൈൻഡ് ചെയ്യണേ. അത് ചത്താടാ.
സ്കൈലാ മറ്റേ ആ മറ്റേ ആ ഓ സംഭവം, മറ്റേ മൗണ്ടൈൻസും ഇങ്ങനെ മണ്ടേ മണ്ടയിലും മണ്ടയിലും മൗണ്ടൈൻസ് ഒന്നുമല്ലേ?
ഓ, അത് തന്നെ.
ആ, ഞാൻ കണ്ട അവിടെ പോകണം വിചാരിച്ചു, പക്ഷെ പോകാൻ പറ്റിയില്ല.
എന്തടാ?
എടാ എവനെ എന്ന് കൊല്ല സാറാ.
ആരെ?
എടാ എനിക്ക് ട്രിപ്പിൾ കട്ടാൻ എടുക്കണമെങ്കിൽ എത്ര? അറുപത്തി അയ്യായിരം രൂപ വേണം പൈപ്പ് എടുക്കണമെങ്കിൽ.
എടാ നോക്കടാ, എടാ നോക്കിക്കോണേ, എന്റെ കയ്യിൽ ഒരു ഫ്രൂട്ട് ഇരിക്കണ നോക്കിക്കോണേ.
ഉം. എടാ നിന്റെ ഏതെങ്കിലും ഫ്രൂട്ട് ഉണ്ടെങ്കിൽ താടാ നല്ലത്.
അത് കിടിലൻ ഫ്രൂട്ടാണ്. ഏ?
നിന്റെ നല്ല ഫ്രൂട്ട് വല്ലതും ഉണ്ടെങ്കിൽ തരേ.
എടാ അത് എന്റെ കയ്യിൽ നല്ല ഫ്രൂട്ട് ഉണ്ട്, നല്ല ഫ്രൂട്ട്.
ഒരെണ്ണം താ പിന്നെ.
ഈഗിളുണ്ട്, മാഗ്മ ഉണ്ട്.
എടാ യാതെങ്കിലും ഒന്നാടാ.
എടാ അത് തരാൻ പറ്റൂല.
അതെന്ത്?
സ്റ്റോ- ഞാൻ സ്റ്റോർ ചെയ്താ തരാൻ പറ്റൂല. ഉണ്ട്, ഇനി നിന്റെ കയ്യിൽ.
എവിടെടാ അവൻ? ഞാൻ കണ്ടില്ല അവനെ. ഓക്കെ, അറുപത്തി ഏഴായിടേ.
ഇനി നേരെ കൊല്ലണം പറ.
എടാ ഞാൻ മറ്റേ മറ്റേ സാധനം സ്കൈലാൻഡിൽ പോവാ, അവിടെ പോവാ, അവിടെ പോയി നോക്കാം ആരെങ്കിലും.
വെയിറ്റ് ചെയ്ത് തന്നെ ഇവിടെ കൊല്ലട്ട്.
ഇത് ഇത് അവനെ കൊല്ലാം, അവനെ കൊല്ലാം.
അയ്യോ, ഞാൻ ഇവനെടുത്തു. ഈ പറിച്ചു.
നീ ആരുടാ കളിക്കണം? നമ്മളെ പ്രോസാണ്, പ്രോസ്.
ക്രോസ്.
അയ്യോ എടാ ഞാൻ അവൻ ഇഞ്ഞു കൊല്ലാം. അവ എവിടാ? എവിടാ എവിടാ അവൻ?
എടാ ഞാൻ പോട്ടാ.
അല്ല എ- എടാ എന്നെ കൂടെ കൊണ്ടുപോടാ, എനിക്ക് സ്ഥലം എവിടെയെന്ന് അറിഞ്ഞൂടാ.
ഞാൻ വച്ചിട്ട് പോട്ടാന്ന് ചോദിച്ചു, സ്ഥലത്തിലല്ല.
വച്ചിട്ട് പോടാ, മറ്റേടത്തും കൂടെ പോയി ഗ്രൈൻഡ് ചെയ്തിട്ട് പോവാടാ. എടാ സ്കൈലാൻഡില്
എടാ അവിടെ നിനക്ക് ഒട്ടും പറ്റൂല.
നീ ഉണ്ടല്ല, അതുകൊണ്ട്.
ആ ശരി, വാ വാ പോവാ, വാ പോവാ.
ആ, ആ, നമുക്ക് ആദ്യം നീ അവൻ തീർപ്പം ഞാൻ ബോട്ട് വാങ്ങിച്ചിട്ട് വരാം.
ഈ ഇതിനെ ഞാൻ തീർന്നിട്ട് ബോട്ട്. അവിടെ വെയിറ്റ് ചെയ്യണേ ബോട്ടിൽ.
വാ, പിന്നെന്ത്? എടാ, നീ പോരെ, നീ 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 തള്ളാണ്.
ഞാൻ തള്ളയൊന്നും അല്ല.
നീ അല്ല ഇതിലുള്ള ഒരു അവന് ബ- അവന് ബോട്ടിന് എന്തിന് ഗെയിം പാസ് ഉണ്ടെങ്കിൽ അവൻ ഒരു ബോട്ട് ഉണ്ടാക്കി തരുള്ളൂ നീ. പിന്നെ അവന്റെ ഗെയിം പാസ് ഉണ്ടാക്കിയിട്ടില്ലേ? ആ, അപ്പൊ കയറി കയറി കയറിയാ.
ഇല്ല, ആ കയറി.
Okay, back side. അത് ഇങ്ങോട്ടല്ലടാ പോണ്ടേ.
സ്കൈലാൻഡാ?
ഉം. അതോ അതോ അതോ
ആ.
ശരി, ഇതോ അങ്ങോട്ടാ.
അല്ല, അതൊന്നും അല്ല.
അങ്ങോട്ടാണ്, ഞാൻ കണ്ടിപ്പോ.
മോളില് മോളിലിരിക്കണതാ.
ഓ, ദോ നിന്റെ ഫ്രണ്ട് നോക്ക്.
ഫ്രണ്ട് കമ്പനി ഒന്നും ഇല്ലല്ലേ?
നിന്റെ കണ്ണിനെന്തറാ?
ഒന്നുമില്ലളിയാ.
ഞാൻ നോക്കടാ ഫ്രണ്ടിന്.
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ, ഞാൻ പറഞ്ഞല്ലേ. ആ, ഞാൻ വിചാരിച്ചു അഭിനവ് വന്ന് പറഞ്ഞില്ലേ മറ്റേ സ്കൈലാൻഡ് എന്ന് പറയാ, ഫൗണ്ടൈൻ വില്ലേജ് എന്ന് പറഞ്ഞപ്പോ.
ഞാൻ പറഞ്ഞു.
എടാ എന്തേടേ, കൊള്ളാടേ.
നീ വെയിറ്റ് ഞാൻ.
എടാ ഞാൻ എങ്ങനെ അങ്ങ് എത്താ? അതിന്റെ മണ്ടേ കയറും.
ഏ?
ഞാൻ അങ്ങനെ അതിന്റെ മണ്ടേ കയറും.
അയ്യോ, അത് ശരിയാണല്ലോ.
ഞാൻ ചാടി ചാടി കയറാൻ മറ്റേ എയർ ജമ്പ് ഉണ്ട്.
ഏർജം ഉണ്ടോ നിനക്ക്?
ഓ, ഞാൻ പതിനായിരം രൂപ കൊടുത്ത് ചെയ്തു. ഞാൻ എന്തിനാണ് ഇതിൽ കിടന്ന് പെടാപ്പാട് പറഞ്ഞത്? എടാ അഭിനവ് പറ, അന്ന് നമ്മുടെ പറഞ്ഞല്ലോ അവൻ ഫൗണ്ടൈൻ വില്ലേജ് ഗ്രൈൻഡ് ചെയ്യായിരുന്നെന്ന്.
ആ.
ഞാൻ അപ്പൊ വിചാരിച്ച ഫൗ ഞാൻ വിചാരിച്ചു ഇതാണ് ഫൗണ്ടൈൻ വില്ലേജ് എന്ന്. ഈ വെള്ളം എങ്ങനെ ഒഴുകണോ, ഞാൻ വിചാരിച്ചു ഇതാണ് ഫൗണ്ടൈൻ വില്ലേജ് എന്ന്.
എടാ, എവിടെയാടാ നീ?
ഞാൻ താ എത്തണേ ഉള്ളൂ.
ഏ, എത്തിയോ?
ഇല്ല, ഓടുമ്പോ നമ്മുടെ എനർജി കൂടൂലല്ലേ?
ആ, ഓടുമ്പോ എനർജി കുറയല്ലടാ ചേട്ടാ പൊട്ട.
അല്ല, ഞാൻ എനർജി യൂസ് ചെയ്തിട്ട് നമ്മൾ ഓടിയിട്ട് എനർജി റീജനറേറ്റ് ആവൂല.
പിന്നെ എടാ, നീ എവിടെ?
ഞാൻ എത്തണേ ഉള്ളടാ, കിടന്ന് പിടയ്ക്കാതെ. ഉം, അവൻ എന്തേടി? എടാ നീ മറ്റേ Blox ഫ്രൂട്ടും കൂടെ ഛേ ഇതും കൂടെ.
Where are you, where are you, where are you?
എടാ ഞാൻ ആ ഞാൻ ഇങ്ങ് എത്തിയടാ. എടാ ഇത് താഴെ ഏതോ ഒരുത്തൻ നിക്കണടാ ഇവിടെ ആരോ. അത് നീയായിരുന്നു, സോറി അളിയാ. ആ എനിക്ക് ഇതിന്റെ മണ്ടേ ചാടി ചാടി ഞാൻ കയറുക.
ഏ?
ആ അതാ ഇങ്ങെത്തി. എടാ ബാ,
എവിടെ?
ഞാൻ മേളിലോട്ട് പോണു.
അയ്യോ, ഞാൻ താഴെ വീണു.
എടാ എനിക്ക് മറ്റേ ക്രിംസൺ ത്രോൺസ് നിന്റെ ഉണ്ടല്ലോ, ഇത്തിരി തരുവോടാ?
അതെങ്ങനെയാടാ വരണേ?
ഫ്രൂട്ടല്ല എടാ, ഇവിടെ ഏതോ ഏഞ്ചൽസ് നിൽക്കണേ, ഞാൻ പോയി. ഒന്നുമില്ല. അയ്യോ,
എടാ, ഞാൻ ഞാൻ
അല്ല, മറ്റേ ക്രിംസൺ ത്രോൺസിൻ്റെ മറ്റേ ഫ്രൂട്ടില്ലേ, അത് തരുമെന്ന് നീ പറഞ്ഞില്ല, അത് തരുമെന്ന് ചോദിച്ചത്.
എടാ ഞാൻ പോട്ടാ.
ആളെ ഇതും കൂടെ ചെയ്തിട്ട് പോവാടേ. എന്നിട്ട് നീ ഇത് അല്ലെങ്കിൽ നീ ഇപ്പൊ ഗ്രോ ഗാർഡനെ കയറിയോ ചെയ്യോ? എനിക്ക് ക്രിംസൺ തോൺസിന്റെ ഫ്രൂട്ട് തരുമോ?
എടാ ഇല്ലടാ, നീ ശനിയാഴ്ച വാ, ശനിയാഴ്ച.
എന്നാ ഇവരാരെയും കൊന്നിട്ടോ? മേളിലുള്ള ഏറ്റവും മേളിലുള്ള ഏറ്റവും മേളിലാര്?
ഏറ്റവും മുകളിലാ.
ഓ നീ എവിടാ?
ഞാൻ വേ- ആ ഇവിടെ തന്നെ എടി, ഇവിടെ തന്നെ.
നീ എവിടാ?
നീ എവിടെ?
ഞാൻ എന്താ ഇവിടെ എയർ ജമ്പ് ഇട്ട് കാണിക്കുന്നു.
എടാ ഇവിടെ. ആ ഇവിടെ, ആ ഇത് തന്നെ ഇവിടെ.
ഇതാണാ?
എടാ നീ ഒന്നും ചെയ്യല്ലേ, നീ ചാവൂടാ.
അതെ ഞാൻ മാറി കാണാം അളിയാ.
ഒരു ഒരു ഒരടി അടിക്കണേ. അല്ല വരി വരി. ആ അതങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
എനിക്കൊന്നും കിട്ടിയില്ലടാ.
ഒന്നും കിട്ടിയില്ലേ?
ആ ഇനി എവനെ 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 അവൻ ഇപ്പൊ എന്നെ കൊല്ലാൻ വരും.
ആരാരെ?
ഇതാ അവൻ.
നീ ഒരടി അടിച്ചാണ്.
എടാ എനിക്ക് ഇവന്മാരെ കൊല്ലാൻ പറ്റും കേട്ടാ, പക്ഷെ കറക്റ്റ് രീതി കറക്റ്റ് സമയത്ത് പവർ ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. ആ ഇനി അവൻ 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 അവൻ
എവിടെ നീ കാണിച്ചത്? ഞാൻ ആദ്യം ആ മറ്റേ അവന്റെ ഇതിടാം.
എടാ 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 ചത്രാ.
കേട്ടോ.
ഓ
എടാ ഞാൻ പറഞ്ഞില്ലേ നീ പോണേന് മുമ്പ്.
ഞാൻ പോണേന് മുന്നേ.
എടാ ഞാൻ പോണേ.
എടാ എടാ എന്തേടേ?
എടാ ചാർജ് ഇല്ല, ഞാൻ പോണേ.
എടാ ഞാൻ വേറെ എവിടെ എവിടെ എത്തിയത്?
എടാ, ഞാൻ പോണേ ശരിയാ.
എടാ കൊള്ളാടാ, എടാ കൊള്ളാടാ, പോവാടാ.
ശനി ശനിയാഴ്ച വാ, ശനിയാഴ്ച വാ, ശനിയാഴ്ച വാ, ഞാൻ ഇത് നൂറ് ലെവലാക്കി തരാം.
ഓ
ചാർജ് ഇല്ല മക്കളെ.
ഓക്കെ ശരി വെക്കണടാ.
ആ
ഓക്കെ ശരി ഡാർക്ക്നെസ്.
കളിക്കണല്ല, അവന്റെ കോമഡിയാണ്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ എന്തായാലും പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ നമ്മുടെ കോമഡി എന്നൊക്കെ പറഞ്ഞാൽ അവൻ്റെ അമ്മയുടെ അടുത്താണ് കേട്ടോ, വലിയ കാര്യമൊന്നും ആക്കണ്ട പോട്ടനാ. ഓക്കെ സോ അപ്പോൾ നമ്മൾ അയ്യോ അയ്യോ എടാ അവിടെ അവിടെ എന്തിനോ എന്തോ ഉണ്ടായിരുന്നു. സോ അപ്പോൾ ഇരുപത്താറ് മിനിറ്റ് നമ്മൾ കളിക്കാൻ തുടങ്ങിയിട്ട് നമുക്കിപ്പോൾ അറുപത്തേഴ് ലെവലായി. നമ്മുടെ ഫ്രൂട്ട് ഐസായിട്ടാ. നമ്മൾ ആദ്യം കിട്ടിയ റബ്ബറായിരുന്നു, പിന്നെ അത് ഞാൻ ഇത് സ്പിന്നെടുത്തു. സ്പിന്ന് കൊള്ളില്ലായിരുന്നു, റബ്ബർ പിന്നെ കൊള്ളായിരുന്നു. പക്ഷെ ഇപ്പം ഇത് കുഴപ്പമില്ല. എനിക്കിപ്പോൾ ഇരുപത്തിനാല്, എനിക്ക് ഇനി ഇരുപത്തഞ്ചാക്കണം. പക്ഷെ അതാക്കുമെങ്കിലും നമുക്ക് വേണം. അയ്യോ അയ്യോ അതാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ഗ്രൈൻഡിങ് വേണം. സോ അത് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. കാണാം. ഓക്കെ ഇവിടെ ഇവിടെ ഞാൻ ഇവിടെ കൂടെ നോക്കട്ടെ. ഞാൻ ഇവിടെ എന്തോ കണ്ടു, അത് തപ്പാനൊന്ന് പോണം. ആ ഇത് തന്നെ, ഇതെന്തോ ഓ തള്ളേ, ഇപ്പം ചത്തേനെ. ഓക്കെ, ഏകദേശം നമുക്ക് ഇരുപത്തിരണ്ടായിരം ആയി. നമുക്ക് എന്തായാലും കുറച്ചും കൂടെ ഗ്രൈൻഡ് ചെയ്യണം. നമ്മളിപ്പോൾ നമ്മുടെ സെറ്റ് ഹോം സെറ്റ് പോയിന്റ് ചെയ്തേക്കണ, എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തിരിക്കണ ഇതിലാണെന്ന് തോന്നുന്നു. ഏത് നമ്മുടെ ഇതിൽ ജംഗിളിൽ ആയിരിക്കും. ഗോറിളാക്കി ഇങ്ങനെ ഞാനും കൂടെ കൊന്നു. പിന്നെ നമ്മളെ പൈര വില്ലേജിലെ ചീഫിനെ കൊന്നു. പിന്നെ വേറെ രണ്ടുപേരെ കൊന്നു. എന്തോന്ന് നമ്മൾ ചെയ്തത് അവിടെയും കൂടെ ഒന്ന് കയറണം. സോ ഇത് ഏകദേശം ഒരു ഹാഫ് ആൻ അവർ വീഡിയോ ആണ് സംഭവം. അത്രയും ദൂരം ആരും കാണത്തില്ലെന്നറിയാം, എന്നാലും ചുമ്മാ ഇട്ടെന്നേ ഉള്ളൂ. വലിയ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നില്ല, എന്നാലും തരാൻ പറ്റുന്ന എത്രയുണ്ടോ. അയ്യോ, അത്രയും തരിക. ഭാഗ്യം എനിക്ക് ഐസായിരുന്നു. അപ്പോൾ എന്താണ് എന്തായാലും ഇത്രയേ ഉള്ളൂ. ചേട്ടാ, ബൈ ബൈ.